പരിശുദ്ധമായ റമളാനിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന്റെ തൊട്ടു മുമ്പായ ദിവസങ്ങൾ,
പരിശുദ്ധമായ റമദാനിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന്റെ തൊട്ടു മുമ്പായ ദിവസങ്ങൾ,
അതിന്റെ തൊട്ടു മുമ്പുള്ള മാസമാണ് പരിശുദ്ധമായ
അതിന്റെ തൊട്ടു മുമ്പുള്ള മാസമാണ് പരിശുദ്ധമായ
ശഅബാൻ എന്ന് പറയുന്നത്.
ശഅബാൻ എന്ന് പറയുന്നത്.
ആ ശഅബാനിൽ
ആ ശഅബാനിൽ
അള്ളാഹുവുമായിട്ട് അടുത്തുകൊണ്ടുവരാൻ നമ്മൾ അത്രയും ബാധ്യസ്ഥരാണ്.
അല്ലാഹുവുമായിട്ട് അടുത്തു കൊണ്ടുവരാൻ നമ്മൾ അത്രയും ബാധ്യസ്ഥരാണ്.
അള്ളാഹുവിനോടുള്ള ആ ഒരു കടപ്പാട് വീട്ടാൻ പറ്റുന്ന ഒരു മാസമാണ് പരിശുദ്ധ ശഅബാനിന്റെ ദിവസങ്ങളിൽ.
അള്ളാഹുവിനോടുള്ള ആ ഒരു കടപ്പാട് വീട്ടാൻ പറ്റുന്ന ഒരു മാസമാണ് പരിശുദ്ധ ശഅബാനിന്റെ ദിവസങ്ങളിൽ
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നോമ്പുകൾ നോറ്റുകൊണ്ട് കടന്നു വന്നവരാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നോമ്പുകൾ നോറ്റുകൊണ്ട് കടന്നു വന്നവരാണ്.
കാരണം ഈ ഒരു മാസത്തെ ആരും മറക്കാൻ പാടില്ല എന്ന് വെച്ച്
കാരണം ഈ ഒരു മാസത്തെ ആരും മറക്കാൻ പാടില്ല എന്ന് വെച്ച്
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഒരുപാട് പ്രതിഫലങ്ങൾ ചൊരിഞ്ഞിട്ടുള്ള ബറക്കത്ത് ചെയ്യാൻ പറഞ്ഞ ശഅബാനിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് കടക്കുമ്പോ ഉമ്മാ, ശഅബാനിൽ ഒരുപാട് ദിക്റുകൾ ചൊല്ലി ഒരുപാട് സന്തോഷത്തിലൂടെ കടന്നു വന്നാൽ അള്ളാഹുവിന്റെ മാലാഖമാര് പോലും നമുക്ക് വേണ്ടി ദ്വാരക്കുകയാണ്.
ഒരുപാട് പ്രതിഫലങ്ങൾ ചൊരിഞ്ഞിട്ടുള്ള ബറക്കത്ത് ചെയ്യാൻ പറഞ്ഞ ശഅബാനിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് കടക്കുമ്പോ ശഅബാനിൽ ഒരുപാട് ദിക്റുകൾ ചൊല്ലി ഒരുപാട് സന്തോഷത്തിലൂടെ കടന്നു വന്നാൽ അള്ളാഹുവിന്റെ മാലാഖമാര് പോലും നമുക്ക് വേണ്ടി ദ്വാരക്കുകയാണ്.
ശഅബാനിനെ പ്രതീക്ഷിച്ച് ആ ശഅബാനിന്റെ ഒരു പോരിശ കിട്ടണമെന്ന് പറഞ്ഞിട്ട് വന്നാൽ അൽഹംദുലില്ലാ ഒരുപാട് പ്രതിഫലങ്ങളെ അള്ളാഹു തരുന്നതാണ്.
ശഅബാനിനെ പ്രതീക്ഷിച്ച് ആ ശഅബാനിന്റെ ഒരു പോരിശ കിട്ടണമെന്ന് പറഞ്ഞിട്ട് വന്നാൽ അൽഹംദുലില്ലാ ഒരുപാട് പ്രതിഫലങ്ങളെ അള്ളാഹു തരുന്നതാണ്.
ഒന്നാമത് ഹബീബിന്റെ സന്തോഷമാണ്.
ഒന്നാമത് ഹബീബിന്റെ സന്തോഷമാണ്.
ഈ പവിത്രമായ ശഅബാൻ ഹൃദയത്തിന്റെ ഉള്ളിലൂടെ കൊണ്ടുവന്നിട്ട് അള്ളാഹുവിലേക്ക് ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹുവേ നിങ്ങൾ പോലും അറിയാതെ അള്ളാന്റെ മലക്കുകളോട് റബ്ബ് പറയും, അല്ലാ മലക്കുകളെ ഇന്നതുപോലത്തെ കാര്യങ്ങളുണ്ട്.
ഈ പവിത്രമായ ശഅബാൻ ഹൃദയത്തിന്റെ ഉള്ളിലൂടെ കൊണ്ടുവന്നിട്ട് അള്ളാഹുവിലേക്ക് ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹുവേ നിങ്ങൾ പോലും അറിയാതെ അള്ളാഹുവിന്റെ മലക്കുകളോട് റബ്ബ് പറയും, അല്ലാ മലക്കുകളെ ഇന്നതുപോലത്തെ കാര്യങ്ങളുണ്ട്.
പ്രിയപ്പെട്ട സ്വഹാബ കിറാം റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, ഇന്നതുപോലെ കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന കാര്യങ്ങളുണ്ട്.
പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, ഇന്നതുപോലെ കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന കാര്യങ്ങളുണ്ട്.
അതുകൊണ്ട് എന്ത് വേണമെന്നറിയോ?
അതുകൊണ്ട് എന്ത് വേണമെന്നറിയോ?
ഈ പരിശുദ്ധമായ ശഅബാൻ നിങ്ങൾ ആദരിക്കുമോ?
ഈ പരിശുദ്ധമായ ശഅബാൻ നിങ്ങൾ ആദരിക്കുമോ?
ശഅബാനെ ബഹുമാനിക്കുമോ?
ശഅബാനെ ബഹുമാനിക്കുമോ?
ശഅബാനിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വരുമോ?
ശഅബാനിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വരുമോ?
ഒരുപാട് ദിക്റുകളും ഒരുപാട് നോമ്പുകളും ഒരുപാട് തസ്ബീഹുകളും ഒരുപാട് സ്വലാത്തുകളുമായി നിങ്ങൾ മുന്നോട്ട് വരുമോ?
ഒരുപാട് ദിക്റുകളും ഒരുപാട് നോമ്പുകളും ഒരുപാട് തസ്ബീഹുകളും ഒരുപാട് സ്വലാത്തുകളുമായി നിങ്ങൾ മുന്നോട്ട് വരുമോ?
അതൊക്കെയാ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല പാഠമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല സന്തോഷമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല സൗകുമാരതയുള്ളത് ഈ റമളാനിലേക്ക് വരുന്നതിന്റെ തൊട്ടുമുമ്പായ ഈ ശഅബാനിലെ ഇബാദത്തുകളാണ്.
അതൊക്കെയാ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല പാഠമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല സന്തോഷമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല സൗകുമാരതയുള്ളത് ഈ റമളാനിലേക്ക് വരുന്നതിന്റെ തൊട്ടു മുമ്പായ ഈ ശഅബാനിലെ ഇബാദത്തുകളാണ്.
ശഅബാനിന്റെ റമളാനിന്റെ തൊട്ടുമുമ്പുള്ള ഇബാദത്തുകളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചെയ്യാനുള്ളത്.
ശഅബാനിന്റെ റമളാനിന്റെ തൊട്ടു മുമ്പുള്ള ഇബാദത്തുകളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചെയ്യാനുള്ളത്.
എന്തിനാത്?
എന്തിനാത്?
ഒരുപാട് പ്രതിഫലം കിട്ടാനാണ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കാനാണ്.
ഒരുപാട് പ്രതിഫലം കിട്ടാനാണ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കാനാണ്.
പരിശുദ്ധമായ ശഅബാനാണെന്ന് കരുതിക്കൊണ്ട് ഇബാദത്ത് ചെയ്താൽ എന്റെ റസൂലുള്ളാഹിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാസമാണെന്നല്ല, എന്റെ റസൂലുള്ളാഹിയെ സ്നേഹത്തിന്റെ പ്രപഞ്ചം കൊണ്ട് പുതിപ്പിച്ചത് റബ്ബാണ്.
പരിശുദ്ധമായ ശഅബാനാണെന്ന് കരുതിക്കൊണ്ട് ഇബാദത്ത് ചെയ്താൽ എന്റെ റസൂലുള്ളാഹിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാസമാണെന്നല്ല, എന്റെ റസൂലുള്ളാഹിയെ സ്നേഹത്തിന്റെ പ്രപഞ്ചം കൊണ്ട് പൊതിപ്പിച്ചത് റബ്ബാണ്.
ആ ഒരു പ്രപഞ്ചത്തിന്റെ കിലാവുകൾ കടന്നു വന്ന ദിവസമാ.
ആ ഒരു പ്രപഞ്ചത്തിന്റെ കിലാവുകൾ കടന്നു വന്ന ദിവസമാ.
മലക്കുകൾ പോലും നബിയെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്.
മലക്കുകൾ പോലും നബിയെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്.
അതുകൊണ്ട് ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളോടും അള്ളാഹു സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള മാസമാണ്.
അതുകൊണ്ട് ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളോടും അള്ളാഹു സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള മാസമാണ്.
ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളോടും
ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളോടും
നിങ്ങൾ സ്വലാത്തുകൾ ചൊല്ലണം, സ്വലാത്ത് മുടക്കരുത്.
നിങ്ങൾ സ്വലാത്തുകൾ ചൊല്ലണം, സ്വലാത്ത് മുടക്കരുത്.
ആ സ്വലാത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വരണം.
ആ സ്വലാത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വരണം.
നിങ്ങൾക്കറിയുമോ പെങ്ങളെ, ഒരു പെണ്ണായിരുന്നു.
നിങ്ങൾക്കറിയുമോ പെങ്ങളെ, ഒരു പെണ്ണായിരുന്നു.
ആ പെണ്ണിന്റെ ജോലി എന്താണ്?
ആ പെണ്ണിന്റെ ജോലി എന്താണ്?
എല്ലാ ദിവസവും ദുആ ചെയ്യും, അല്ലാ എന്നെ ശഅബാനിന്റെ പകലുകളില് ശഅബാനിന്റെ രാത്രികളില് എന്നെ എത്തിക്കണേ അല്ലാ.
എല്ലാ ദിവസവും ദുആ ചെയ്യും, അല്ലാ എന്നെ ശഅബാനിന്റെ പകലുകളില് ശഅബാനിന്റെ രാത്രികളില് എന്നെ എത്തിക്കണേ അല്ലാ.
ശഅബാനിന്റെ പകലുകളിലും ശഅബാനിന്റെ രാത്രികളിലും എന്നെ എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ ഈ പെണ്ണിനോട് മകൻ ചോദിച്ചു, ഉമ്മാ, എന്തിനാണ് ശഅബാനിന്റെ ദിവസങ്ങളിൽ ഇങ്ങനെ ദുആരക്കാൻ പറയുന്നത്, അതുപോലെ ശഅബാനിൽ എത്തിക്കണമെന്ന് പറയുന്നത്?
ശഅബാനിന്റെ പകലുകളിലും ശഅബാനിന്റെ രാത്രികളിലും എന്നെ എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കുകയാണ്. അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ ഈ പെണ്ണിനോട് മകൻ ചോദിച്ചു, ഉമ്മാ, എന്തിനാണ് ശഅബാനിന്റെ ദിവസങ്ങളിൽ ഇങ്ങനെ ദ്വാരക്കാൻ പറയുന്നത്, അതുപോലെ ശഅബാനിൽ എത്തിക്കണമെന്ന് പറയുന്നത്?
ഉമ്മ പറഞ്ഞു, പൊന്നുമോനെ, ഇത് ഹബീബിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാസമാണ്.
ഉമ്മ പറഞ്ഞു, പൊന്നുമോനെ, ഇത് ഹബീബിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാസമാണ്.
ഈ മാസത്തിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്.
ഈ മാസത്തിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്.
എന്ത് ചോദിച്ചാലും ശഅബാനെ മുന്നിൽ നിർത്തി ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും.
എന്ത് ചോദിച്ചാലും ശഅബാനെ മുന്നിൽ നിർത്തി ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും.
ചോദിക്കാന് മടിയില്ലാതിരുന്നാ മതി, ചോദിക്കാന് മടിയില്ലാതെ ഇരുന്നാൽ മതിയല്ലോ.
ചോദിക്കാൻ മടിയില്ലാതിരുന്നാ മതി, ചോദിക്കാൻ മടിയില്ലാതെ ഇരുന്നാ മതിയല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഹബീബിന്റെ സ്നേഹത്തിന്റെ വല്ലാത്തൊരു ആനുകൂല്യം കിട്ടുന്ന, നാളെ ശഫാഅത്ത് കിട്ടുന്ന, ഹബീബ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു പരിശുദ്ധമായ മാസമാണ് ശഅബാൻ.
മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഹബീബിന്റെ സ്നേഹത്തിന്റെ വല്ലാത്തൊരു ആനുകൂല്യം കിട്ടുന്ന, ശഫാഅത്ത് കിട്ടുന്ന, ഹബീബ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു പരിശുദ്ധമായ മാസമാണ് ശഅബാൻ.
നമ്മളും മുത്തുനബിയോട് അടങ്ങാത്ത സ്നേഹം കൊടുത്തു, നമ്മളും മുത്തുനബിയോട് അടങ്ങാത്ത ഇഷ്ടം കൊടുത്തു.
നമ്മളും മുത്തുനബിയോട് അടങ്ങാത്ത സ്നേഹം കൊടുത്തു, നമ്മളും മുത്തുനബിയോട് അടങ്ങാത്ത ഇഷ്ടം കൊടുത്തു.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദറിലും കേറിയ ബന്നോറേ, ബർക്കത്തു നിറഞ്ഞ ഷഫീഓരേ ആമന്നാ ബി റസൂലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദറിലും കേറിയ വന്നോരേ, ബർക്കത്തു നിറഞ്ഞ ശഫീഓരേ ആമന്നാ ബി റസൂലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എത്രത്തോളം ഹബീബിനെ കൽബിൽ കൊണ്ടുവരാൻ പറ്റുമോ?
എത്രത്തോളം ഹബീബിനെ കൽബിൽ കൊണ്ടുവരാൻ പറ്റുമോ?
ആരാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നറിയുമല്ലോ.
ആരാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നറിയുമല്ലോ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിച്ചുകൊള്ളുക.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിച്ചുകൊള്ളുക.
അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റിയിട്ടൊക്കെ അവിടുന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ?
അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റിയിട്ടൊക്കെ അവിടുന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഫഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ.
ഫഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ.
ഹബീബ് ഇവിടെ ആരാണ് വന്നതെന്ന് ഉമ്മ ഉബൈദയോട് ചോദിക്കുമ്പോ ഉമ്മ പറഞ്ഞു, മോളെ, അല്ലയോ ഭർത്താവ് ഇവിടെ വന്ന ഒരാളാണ്.
ഹബീബ് ഇവിടെ ആരാണ് വന്നതെന്ന് ഉമ്മ ഉബൈദയോട് ചോദിക്കുമ്പോ ഉമ്മ പറഞ്ഞു, മോളെ, ഭർത്താവ് ഇവിടെ വന്ന ഒരാളാണ്.
ആ മനുഷ്യനെ കണ്ടാ നിങ്ങളൊക്കെ പറഞ്ഞു പോകും, ഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ.
ആ മനുഷ്യനെ കണ്ടാ നിങ്ങളൊക്കെ പറഞ്ഞു പോകും, ഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ.
ആ മനുഷ്യനെ കണ്ടാൽ ബദറുൽ മുനീർ പോലെ പ്രകാശിക്കുന്ന ചന്ദ്രനെ പോലെ എന്തോ ഒരു തിളക്കാന്നറിയോ?
ആ മനുഷ്യനെ കണ്ടാൽ ബദറുൽ മുനീർ പോലെ പ്രകാശിക്കുന്ന ചന്ദ്രനെ പോലെ എന്തോ ഒരു തിളക്കാന്നറിയോ?
ആ സമയം ഭർത്താവ് പറഞ്ഞു, ആ സമയം ഭർത്താവ് പറയാണ്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആ സമയം ഭർത്താവ് പറഞ്ഞു, ആ സമയം ഭർത്താവ് പറയാണ്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
മോളെ, അങ്ങനത്തെ ഒരാളെയാണ് കണ്ടതെങ്കിൽ അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
മോളെ, അങ്ങനത്തെ ഒരാളെയാണ് കണ്ടതെങ്കിൽ അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
നിങ്ങളങ്ങനെ കണ്ടുപോയത്, നിങ്ങളാ കണ്ടിട്ടുള്ളത് ആ വ്യക്തിത്വത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ, സുറുമ എഴുതിയതുപോലെ, പുരികം നല്ല കറുപ്പുള്ളതുപോലെ ഉള്ള ഒരാളെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ സുബ്ഹാനല്ലാഹ്, ആ കണ്ടുപോയത് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
പോയത് നിങ്ങളാ കണ്ടിട്ടുള്ളത് ആ വ്യക്തിത്വത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ, പോലെ പുരികം നല്ല കറുപ്പുള്ളതുപോലെയുള്ള ഒരാളെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ ആ കണ്ടുപോയത് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും തീരാത്ത മാധുര്യമുണ്ട് ഹബീബിന്.
എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും തീരാത്ത മാധുര്യമുണ്ട് ഹബീബിന്.
അതുകൊണ്ട് മുഅ്മിനേ, ആ ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് വന്നോ.
ആ ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് വന്നോ, എല്ലാവരും ഒന്ന് ചൊല്ലണം കൂടെ.
എല്ലാവരും ഒന്ന് ചൊല്ലണം എന്റെ കൂടെ, സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാരും സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ
നബിയെ കരുണ കടലോരേ മുത്തുനബി ശഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ
കരുണ കടലോരേ മുത്തുനബി ഷഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാ ഉപ്പാദൻ തേനേ കാരുണ്യ പൂവേ നീലാവേ സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം. യൗമ യദഉ ആദമു വഅംബിയാ നഫ്സി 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 നഫ്സിയാ. എന്തെല്ലാ പ്രതിസന്ധികൾ കടന്നു വന്നാലും, എത്രയൊക്കെ വേദന വന്നാലും, എത്രയൊക്കെ സങ്കടങ്ങൾ വന്നാലും, പ്രിയമുള്ളവരെ, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ അരികിലേക്ക് ഓടി വരാ ഒരുപാട് ആളുകളുണ്ട്. എത്ര വേദനകൾ വന്നാലും, എത്ര സങ്കടങ്ങൾ വന്നാലും നമ്മുടെ വേദനകൾ അറിഞ്ഞിട്ടരികിലേക്ക് വരാൻ ആളുകളുണ്ടാകും. പക്ഷേ സുബ്ഹാനല്ലാഹ്, മഹ്ശറയിൽ ഒരാൾ പോലും വരൂല. അവിടെ നമുക്ക് ശഫാഅത്തിന് വേണ്ടി കടന്നു വരുന്നത് ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഹബീബ് തങ്ങളാണ്, ആ ഹബീബ് തങ്ങളാണ്. പിന്നെ എന്തിനാണ് ഈ ദുനിയാവിന്റെ പുറത്ത് വെച്ച് നമ്മൾ ആളുകളുടെ സർട്ടിഫിക്കറ്റ് മേടിക്കുന്നത് എന്തിനാണ്? അവർ നല്ലവരാണെന്ന് പറയിപ്പിക്കുന്നത് എന്തിനാണ്? അവൻ കഴിവുള്ളവനാണെന്ന് പറയിപ്പിക്കുന്നത് എന്തിനാണ്? ദുനിയാവിന്റെ പുറത്തുള്ള ഒരാളുടെ സർട്ടിഫിക്കറ്റും നമുക്ക് വേണ്ട. പിന്നെ ആകപ്പാടെ ഒരു സർട്ടിഫിക്കറ്റ് വേണ്ടുന്നത് അത് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയാണ്. അരികിലേക്ക് ചെല്ലുമ്പോ ഹബീബ് ചേർത്ത് പിടിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, ആ ഒരു വിഭാഗത്തിൽ നമുക്ക് പെടാൻ കഴിഞ്ഞാൽ പിന്നെ ഒരാളെയും സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട, ഇല്ലേ? ദുനിയാവിന്റെ പുറത്ത് വെച്ച് ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റിന്റെ ആഗ്രഹം നമുക്കില്ല.
നമുക്കില്ല.
നല്ലവനാണെന്ന് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അവന് ചീത്തയാണെന്ന് പറഞ്ഞാലും നമുക്ക് വിഷയമില്ല.
നല്ലവനാണെന്ന് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അവന് ചീത്തയാണെന്ന് പറഞ്ഞാലും നമുക്ക് വിഷയമില്ല.
നമ്മൾ ആളുകളുടെ മുമ്പിൽ നമുക്ക് ആളാവേണ്ടെന്നൊരാവശ്യമില്ല.
നമ്മൾ ആളുകളുടെ മുമ്പിൽ നമുക്ക് ആളാവേണ്ടെന്നൊരാവശ്യമില്ല.
അങ്ങനല്ലേ?
അങ്ങനല്ലേ?
ആളുകളുടെ മുമ്പിൽ നമുക്ക് ആളാകേണ്ടുന്നൊരാവശ്യമില്ല.
ആളുകളുടെ മുമ്പിൽ നമുക്ക് ആളാകേണ്ടെന്നൊരാവശ്യമില്ല.
അള്ളാഹുവേ, നമ്മുടെ സർട്ടിഫിക്കറ്റ് വേണ്ടുന്നത് ത്വാഹ റസൂലുള്ളാഹി
അല്ലാഹുവേ, നമ്മുടെ സർട്ടിഫിക്കറ്റ് വേണ്ടുന്നത് ത്വാഹ റസൂലുള്ളാഹി
തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വയ്ബ പതിഞ്ചീവേ, തൗഹീദൊളി നീലാവേ.
തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വയ്ബ പതിഞ്ചീവേ, തൗഹീദൊളി നിലാവേ.
ഈ ദുനിയാവിന്റെ പുറത്ത് വെച്ച് നിന്റെ ഉമ്മയെക്കാൾ, നിന്റെ ബാപ്പയെക്കാൾ, നിന്റെ സഹോദരങ്ങളെക്കാൾ, നിന്നെ സ്നേഹിക്കുന്നവരെക്കാൾ ഏറ്റവും കൂടുതൽ നീ സ്നേഹിക്കേണ്ടുന്നത് ആരെയാണെന്നറിയോ?
ഈ ദുനിയാവിന്റെ പുറത്ത് വെച്ച് നിന്റെ ഉമ്മയെക്കാൾ, നിന്റെ ബാപ്പയെക്കാൾ, നിന്റെ സഹോദരങ്ങളെക്കാൾ, നിന്നെ സ്നേഹിക്കുന്നവരെക്കാൾ ഏറ്റവും കൂടുതൽ നീ സ്നേഹിക്കേണ്ടുന്നത് ആരെയാണെന്നറിയോ?
അത് മദീനയുടെ മന്ദമാരുതനെയാണ്.
അത് മദീനയുടെ മന്ദമാരുതനെയാണ്.
എന്തുകൊണ്ടാണ് ഹബീബിനെ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞത്?
എന്തുകൊണ്ടാണ് ഹബീബിനെ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞത്?
ഇവിടെ ഇവിടെ നിന്ന് മരണപ്പെട്ട് നാളെ ഫഇദാ നുഫിഖ ഫിസ്സൂരി ഉഖ്റാ, സൂറെന്ന കാഹളത്തിലേക്ക് ഒരു ഊതലങ്ങോതി കഴിഞ്ഞാൽ, ആ സൂറെന്ന കാഹളത്തിലേക്ക് ഒരു ഊതലൂതി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ആ സൂറെന്ന കാഹളത്തിൽ ഊതി എല്ലാവരും അവരവരുടെ കബറിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് വരും.
ഇവിടെ ഇവിടെ നിന്ന് മരണപ്പെട്ട് നാളെ ഫഇദാ നുഫിഖ ഫിസ്സൂരി ഉഖ്റാ, സൂറെന്ന കാഹളത്തിലേക്ക് ഒരു ഊതലങ്ങോതി കഴിഞ്ഞാൽ, ആ സൂറെന്ന കാഹളത്തിലേക്ക് ഒരു ഊതലൂതി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ആ സൂറെന്ന കാഹളത്തിൽ ഊതി എല്ലാവരും അവരവരുടെ കബറിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് വരും.
എഴുന്നേറ്റ് വന്നിട്ട് മഹ്ശറാവൻ സഭയിൽ നിൽക്കുമ്പോ ബാപ്പ വിളിക്കുന്ന മോനെ വന്ന് വരാമോ, ഉമ്മ വിളിക്കുന്ന മോളെ വന്ന് വരാമോ, പ്രിയപ്പെട്ടവര് വിളിക്കുന്നു പൊന്നനുജനെ വന്ന് വരാമോ.
എഴുന്നേറ്റ് വന്നിട്ട് മഹ്ശറാവൻ സഭയിൽ നിൽക്കുമ്പോ ബാപ്പ വിളിക്കുന്ന മോനെ വന്ന് വരാമോ, ഉമ്മ വിളിക്കുന്ന മോളെ വന്ന് വരാമോ, പ്രിയപ്പെട്ടവര് വിളിക്കുന്നു പൊന്നനുജനെ വന്ന് വരാമോ.
പക്ഷേ ഒരാളും നമ്മുടെ അരികത്ത് വരൂല.
പക്ഷേ ഒരാളും നമ്മുടെ അരികത്ത് വരൂല.
നഫ്സി നഫ്സി നഫ്സിയാ.
നഫ്സി നഫ്സി നഫ്സിയാ.
സ്വന്തം ശരീരത്തിനെ രക്ഷപ്പെടുത്താനോടും സ്വന്തം ശരീരത്തിനെ രക്ഷപ്പെടുത്താനോടും അങ്ങനെ ഓടുന്ന ആ ഒരു സമയത്തും അൽഹംദുലില്ലാ നമ്മളോട് സ്നേഹമുള്ള നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലി വസല്ലിം അൽഫ സലാത്തി അൽഫ സലാമിൻ ബിൽ ബറകാത്തി അലൻ നബി സയ്യിദിന ഹുവ ഖൈറു ദുആതി റബ്ബി സിദ്ഹു കമാലൻ സിദ്ഹു ജലാലൻ ബിസ്സലവാതി ബിസ്സലവാതി.
സ്വന്തം ശരീരത്തിനെ രക്ഷപ്പെടുത്താനോടും സ്വന്തം ശരീരത്തിനെ രക്ഷപ്പെടുത്താനോടും അങ്ങനെ ഓടുന്ന ആ ഒരു സമയത്തും അൽഹംദുലില്ലാ നമ്മളോട് സ്നേഹമുള്ള നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലി വസല്ലിം അൽഫ സ്വലാത്തി അൽഫ സലാമിൻ ബിൽ ബറകാത്തി അലൻ നബി സയ്യിദിനാ ഹുവ ഖൈറു ദുആതി റബ്ബി സിദ്ഹു കമാലൻ സിദ്ഹു ജലാലൻ ബിസ്സലവാതി ബിസ്സലവാതി.
അപ്പൊ ഇനി നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മളോട് സ്നേഹമുള്ളത് ബാപ്പക്കാണോ, നമ്മുടെ ഉമ്മാക്കാണോ, ഭാര്യക്കാണോ, നമ്മളെ സ്നേഹിക്കുന്നവർക്കാണോ, നമ്മുടെ കൂട്ടുകാർക്കാണോ, നമ്മുടെ സഹപാഠികൾക്കാണോ?
അപ്പൊ ഇനി നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മളോട് സ്നേഹമുള്ളത് ബാപ്പക്കാണോ, നമ്മുടെ ഉമ്മാക്കാണോ, ഭാര്യക്കാണോ, നമ്മളെ സ്നേഹിക്കുന്നവർക്കാണോ, നമ്മുടെ കൂട്ടുകാർക്കാണോ, നമ്മുടെ സഹപാഠികൾക്കാണോ?
ആർക്കാ ഏറ്റവും കൂടുതൽ സ്നേഹം?
ആർക്കാ ഏറ്റവും കൂടുതൽ സ്നേഹം?
ഹബീബ് തങ്ങൾക്കാണ്.
ഹബീബ് തങ്ങൾക്കാണ്.
എന്തിനേറെ നമ്മളോട് സ്നേഹമുള്ള ഹബീബാണ്.
എന്തിനേറെ നമ്മളോട് സ്നേഹമുള്ള ഹബീബാണ്.
എന്താണ് കാരണമെന്നറിയുമോ?
എന്താണ് കാരണമെന്നറിയുമോ?
എന്താണ് കാരണമെന്നറിയുമോ?
എന്താണ് കാരണമെന്നറിയുമോ?
വഫാത്തിന്റെ നേരത്ത് മലക്കുൽ മൗത്ത് കാലിന്റെ തള്ളവിരലിൽ നിന്ന് റൂഹ് വലിച്ചൂരിയെടുക്കുമ്പോ അവിടുന്ന് റസൂൽ ഒരു ചോദ്യമാണ്, ഇതെന്ത് വേദനയാണ്?
വഫാത്തിന്റെ നേരത്ത് മലക്കുൽ മൗത്ത് കാലിന്റെ തള്ളവിരലിൽ നിന്ന് റൂഹ് വലിച്ചൂരിയെടുക്കുമ്പോ അവിടുന്ന് റസൂൽ ഒരു ചോദ്യമാണ്, ഇതെന്ത് വേദനയാണ്?
അല്ലാഹുമ്മ ഹൗവിൻ അലയ്യ മുഹമ്മദ്.
അല്ലാഹുമ്മ ഹൗവിൻ അലയ്യ മുഹമ്മദ്.
അസ്രായേലേ, ഇതെന്ത് വേദനയാണ്?
ഇസ്രായേലേ, ഇതെന്ത് വേദനയാണ്?
അല്പം ഒന്ന് ചുരുക്കി തരുമോ?
അല്പം ഒന്ന് ചുരുക്കി തരുമോ?
ഇതാണ് ഏറ്റവും ചുരുങ്ങിയ വേദന.
ഇതാണ് ഏറ്റവും ചുരുങ്ങിയ വേദന.
ആ സമയം നബി തങ്ങൾ പറയും, എന്നാ ഒരു കാര്യം ചെയ്യോ, എന്റെ ഉമ്മത്തിന്റെ സകലമാന വേദനകളും എനിക്കങ്ങ് തരാമോ?
ആ സമയം നബി തങ്ങൾ പറയും, എന്നാ ഒരു കാര്യം ചെയ്യോ, എന്റെ ഉമ്മത്തിന്റെ സകലമാന വേദനകളും എനിക്കങ്ങ്
ഇത്രയും സ്നേഹമുള്ള ആരാ നിങ്ങളുടെ കൂട്ടത്തിൽ?
ഇത്രയും സ്നേഹമുള്ള ആരാ നിങ്ങളുടെ കൂട്ടത്തിൽ?
അല്ലേ?
അല്ലേ?
സ്വന്തം സഹോദരൻ പറയാ, നിന്റെ കാല് മുറിച്ച് എനിക്കിതാ, ഒരു കാലില്ല, കൊടുക്കുവോ?
സ്വന്തം സഹോദരൻ പറയാ, നിന്റെ കാല് മുറിച്ച് എനിക്കിതാ, ഒരു കാലില്ല, കൊടുക്കുവോ?
നിന്റെ ഒരു കണ്ണെനിക്ക്, എന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ച പോയി, നിന്റെ ഒരു കണ്ണിതാ, കൊടുക്കുവോ?
നിന്റെ ഒരു കണ്ണെനിക്ക്, എന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ച, നിന്റെ ഒരു കണ്ണിതാ, കൊടുക്കുവോ?
ഇല്ല.
കൊടുക്കുവോ? ഇല്ല.
നബിതങ്ങൾ പറയാ, എല്ലാവരും വേദന എനിക്ക് തന്നോ അല്ലേ?
നബിതങ്ങൾ പറയാ, എല്ലാവരും വേദന എനിക്ക് തന്നോ അല്ലേ?
മണിമുത്ത് നൂറുള്ള വഫാത്തിന്റെ നേരത്ത് മനതകം പിടയുന്ന വാക്കുകൾ കേൾക്കുന്ന അസ്റായിലോട് പറഞ്ഞു എനിക്കൊന്നു തന്നിടുവെന്ന്.
മണിമുത്തു വഫാത്തിന്റെ നേരത്ത് മനതകം പിടയുന്ന വാക്കുകൾ കേൾക്കുന്ന അസ്റായിലോട് പറഞ്ഞു എനിക്കൊന്നു തന്നിടുവെന്ന്.
വഫാത്തിന്റെ നേരം ത്വാഹ വിതുമ്പുന്ന ചുണ്ടുകളന്ന് മണിമുത്ത് നൂറുള്ള മഹബൂബർ നബിയുള്ള.
വഫാത്തിന്റെ നേരം ത്വാഹ വിതുമ്പുന്ന ചുണ്ടുകളന്ന് മണിമുത്തു നൂറുള്ള മഹബൂബ നബിയുള്ള.
ഇത് എന്തു വേദനയാണ് സഹിക്കുവാനാകില്ല, ഒരു മയം കാട്ടുമോ നിൻ അറിയുവാനാകില്ല.
ഇത് എന്തു വേദനയാണ് സഹിക്കുവാനാകില്ല, ഒരു മയം കാട്ടുമോ നിൻ അറിയുവാനാകില്ല.
പിടയുന്നു നെഞ്ചകമെന്ന് മണിമുത്ത് മൊഴിയുന്നു, അറിയാതെ കണ്ണു നിറഞ്ഞ് നബി ത്വാഹ തേങ്ങുന്നു.
പിടയുന്നു നെഞ്ചകമെന്ന് മണിമുത്ത് മൊഴിയുന്നു, അറിയാതെ കണ്ണു നിറഞ്ഞ് നബി ത്വാഹ തേങ്ങുന്നു.
ഇല്ല എന്നൂറേ അത് കഴിയില്ലല്ലോ, ഇല്ല എൻ നബിയേ അത് കഴിയില്ലല്ലോ.
ഇല്ല എന്നൂറേ അത് കഴിയില്ലല്ലോ, ഇല്ല എൻ നബിയേ അത് കഴിയില്ലല്ലോ.
മണിമുത്തു നൂറുള്ള മഹബൂദർ നബിയുള്ള.
മണിമുത്തു നൂറുള്ള മഹബൂബർ നബിയുള്ള.
വഫാത്തിന്റെ നേരം പറയാ, എല്ലാ വേദന എനിക്ക് ഏയ് മലക്കുൽ മൗത്ത് പറഞ്ഞില്ല, അങ്ങനെ തരൂല നബിയേ, അതിന് കഴിയൂല റസൂലല്ലാഹ്.
വഫാത്തിന്റെ നേരം പറയാ, എല്ലാ വേദന എനിക്ക് ഏയ് മലക്കുൽ മൗത്ത് പറഞ്ഞില്ല, അങ്ങനെ തരൂല നബിയേ, അതിന് കഴിയൂല റസൂലല്ലാഹ്.
അള്ളാന്റെ ഹബീബ് അവിടത്തേക്കല്ലാതെ ഏറ്റവും ചുരുങ്ങിയ വേദന അവിടത്തേക്കാണു നബിയേ.
അള്ളാന്റെ ഹബീബ് അവിടത്തേക്കല്ലാതെ ഏറ്റവും ചുരുങ്ങിയ വേദന അവിടത്തേക്കാണ് നബിയേ.
എത്രയാണ് ഹബീബിന്റെ കാരുണ്യം നമ്മളോട്, എത്രയാണ് ഹബീബിന്റെ അനുരാഗം നമ്മളോട്.
എത്രയാണ് ഹബീബിന്റെ കാരുണ്യം നമ്മളോട്, എത്രയാണ് ഹബീബിന്റെ അനുരാഗം നമ്മളോട്.
സഹോദരങ്ങളെ, ഒരൊറ്റ ദിവസത്തില് എപ്പോഴെങ്കിലും ഒന്ന് മനസ്സ് കൊടുക്ക്, എനിക്കാ പുണ്യഭൂമിയൊന്ന് കാണാൻ, അവിടെയൊന്നെത്താൻ, ഹബീബിന്റെ പച്ചക്കുബ്ബ കാണാൻ.
സഹോദരങ്ങളെ, ഒരൊറ്റ ദിവസത്തില് എപ്പോഴെങ്കിലും ഒന്ന് മനസ്സ് കൊടുക്ക്, എനിക്കാ പുണ്യഭൂമിയൊന്ന് കാണാൻ, അവിടെയൊന്നെത്താൻ, ഹബീബിന്റെ പച്ചക്കുബ്ബ കാണാൻ.
നമ്മളൊക്കെ വലിയ വലിയ വീടുകളൊക്കെ വെച്ചു, വീടിന് വലിയ വലിയ മതിലുകളൊക്കെ കെട്ടി, എല്ലാം നല്ല ഉഷാറാണ്.
നമ്മളൊക്കെ വലിയ വലിയ വീടുകളൊക്കെ വെച്ചു, വീടിന് വലിയ വലിയ മതിലുകളൊക്കെ കെട്ടി, എല്ലാം നല്ല ഉഷാറാണ്.
ഈ മതിലും ഈ വീടും ഒക്കെ അവിടെ ഉണ്ടാവും.
ഈ മതിലും ഈ വീടും ഒക്കെ അവിടെ ഉണ്ടാവും അവിടെ ഉണ്ടാവും മയ്യത്ത് പൊതിഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോ ഒന്നേ ഉണ്ടാവുള്ളൂ, ഹബീബിനോടുള്ള മഹബത്ത്.
മയ്യത്ത് പൊതിഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ ഒന്നേ ഉണ്ടാവുള്ളൂ, ഹബീബിനോടുള്ള മഹബത്ത്.
അല്ലേ? ചിലർ വിചാരിക്കുന്ന എന്താ, മക്കൾ വലുതാകല്ലേ, മകള് വലുതാകല്ലേ, അല്ലേ?
വിചാരിക്കുന്ന എന്താ, മക്കൾ വലുതാകല്ലേ, മകള് വലുതാകല്ലേ, അല്ലെ?
അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് പിന്നെയാകട്ടെ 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 എന്ന് പറഞ്ഞ് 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 അവസാനം അവസാനം ഒരു പോക്ക് പോകും.
അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് പിന്നെയാകട്ടെ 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 എന്ന് പറഞ്ഞ് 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 അവസാനം അവസാനം ഒരു പോക്ക് പോകും.
എവിടെന്നറിയോ?
എവിടെന്നറിയോ?
കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റി ഒരു ദിനമുണ്ടോരു യാത്ര, തീരമടക്കമില്ലാത്ത യാത്ര.
കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റി ഒരു ദിനമുണ്ടോരു യാത്ര തീരമടക്കമില്ലാത്ത യാത്ര.
അങ്ങനെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ നിന്റെ ആത്മാവ് പറയുമെടാ, എടീ പെണ്ണേ, നിനക്കൊരുപാട് സമ്പത്ത് അല്ലാഹു തന്നിരുന്നല്ലോ, നിന്റെ പ്രിയപ്പെട്ടവർക്ക് അല്ലാഹു കൊടുത്തിരുന്നല്ലോ, നിനക്ക് മക്ക കാണാൻ, മദീന കാണാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ നിനക്ക് അവസരമുണ്ടായിരുന്നല്ലോ.
അങ്ങനെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ നിന്റെ ആത്മാവ് പറയുമെടാ, എടീ പെണ്ണേ, നിനക്കൊരുപാട് സമ്പത്ത് അല്ലാഹു തന്നിരുന്നല്ലോ, നിന്റെ പ്രിയപ്പെട്ടവർക്ക് അല്ലാഹു കൊടുത്തിരുന്നല്ലോ, നിനക്ക് മക്ക കാണാൻ, മദീന കാണാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ നിനക്ക് അവസരമുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞില്ല, ഉംറ ചെയ്യാൻ പോലും പറ്റിയില്ല, ഹജ്ജിന് പോലും കഴിഞ്ഞില്ല.
അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞില്ല, ഉംറ ചെയ്യാൻ പോലും പറ്റിയില്ല, ഹജ്ജിന് പോലും കഴിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങളെ ദുനിയാവ് ഫലാ തഗുറന്നകുമുദ്ദുനിയാ,
അതുകൊണ്ട് നിങ്ങളെ ദുനിയാവ് ഫലാ തഗുറന്നകുമുദ്ദുന്യാ,
ദുനിയാവ് നിന്നെ ചതിക്കാതിരിക്കട്ടെ, ദുനിയാവ് നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ, ഇല്ലേ?
ദുനിയാവ് നിന്നെ ചതിക്കാതിരിക്കട്ടെ, ദുനിയാവ് നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ.
വീടിന്റെ പണിയടക്കം ഉസ്താദ് എങ്ങനെ പോവാ?
വീടിന്റെ പണി നടക്കും ഉസ്താദ്, എങ്ങനെ പോവാ?
ഐ മതിൽ കെട്ടണേ, മതിലിന്റെ പണിയടക്കാൻ പോവാൻ പാടാ, പോകാൻ പാടാൻ അല്ലേ?
മതിൽ കെട്ടാണേ, മതിലിന്റെ പണി നടക്കാൻ പോവാൻ പാടാ, പോകാൻ പാടാ അല്ലേ?
ഒരുപാട് പാപങ്ങളും പേറി, ഒരുപാട് തിന്മകളും പേറി യാ റസൂലല്ലാഹ് വന്നിട്ടുണ്ട് നബിയേ.
ഒരുപാട് പാപങ്ങളും പേറി, ഒരുപാട് തിന്മകളും പേറി യാ റസൂലല്ലാഹ് വന്നിട്ടുണ്ട് നബിയേ.
ഗൈറ ഹസ്രിൻ വഅദദ്, എത്രയാണ് ഞാൻ ചെയ്ത തെറ്റെന്നറിയില്ല നബിയേ.
ഗൈറ ഹസ്രിൻ വഅദദ്, എത്രയാണ് ഞാൻ ചെയ്ത തെറ്റെന്നറിയില്ല നബിയേ.
ലകാഷ്കോ ഫീഹി യാ സയ്യിദീ, എൻ്റെ സങ്കടവും എൻ്റെ കണ്ണുനീരും എൻ്റെ പ്രയാസവും എൻ്റെ ആവലാതിയും എൻ്റെ നൊമ്പരങ്ങളും എൻ്റെ ദുഃഖങ്ങളും എൻ്റെ ദുരിതങ്ങളെല്ലാം യാ സയ്യിദീ ഞാൻ അവിടത്തെയോട് ഏൽപ്പിക്കുകയാണ്.
ലകാഷ്കോ ഫീഹി യാ സയ്യിദീ, എന്റെ സങ്കടവും എന്റെ കണ്ണുനീരും എന്റെ പ്രയാസവും എന്റെ ആവലാതിയും എന്റെ നൊമ്പരങ്ങളും എന്റെ ദുഃഖങ്ങളും എന്റെ ദുരിതങ്ങളെല്ലാം യാ സയ്യിദീ ഞാൻ അവിടത്തെയോട് ഏൽപ്പിക്കുകയാണ്.
ഒന്ന് റബ്ബിനോട് പറയാമോ നബിയേ?
ഒന്ന് റബ്ബിനോട് പറയാമോ നബിയേ?
അതുകൊണ്ട് മനസ്സ് കൊടുക്കുക, മദീനയുടെ മണിമുത്തിനെ കാണാനൊന്ന് കൊതിക്കുക.
അതുകൊണ്ട് മനസ്സ് കൊടുക്കുക, മദീനയുടെ മണിമുത്തിനെ കാണാനൊന്ന് കൊതിക്കുക.
ഹബീബിന്റെ പരിശുദ്ധമായ പച്ചക്കുപ്പയുടെ താഴ്ഭാഗത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ചൊല്ലാനൊന്ന് കൊതിവെച്ചുകൊണ്ട് കിടന്നുറങ്ങണേ.
ഹബീബിന്റെ പരിശുദ്ധമായ പച്ചക്കുപ്പയുടെ താഴ്ഭാഗത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ചൊല്ലാനൊന്ന് കൊതിവെച്ചുകൊണ്ട് കിടന്നുറങ്ങണേ.
അതിനുവേണ്ടി ദുആരക്കണേ.
അതിനുവേണ്ടി ദുആ രക്കണേ.
അല്ലാഹുവേ, സാധുക്കളായി ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, അവിടെ എത്തിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, സാധുക്കളായി ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, അവിടെ എത്തിപ്പിക്കണേ അല്ലാ.
സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാ.
സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാ.
ഖൈറായ വഴികളിലൂടെ ജീവിതം മെച്ചപ്പെടുത്താൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
ഖൈറായ വഴികളിലൂടെ ജീവിതം മെച്ചപ്പെടുത്താൻ നീ തൗഫീഖ് പ്രദാനം അല്ലാ.
രോഗങ്ങളും സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും കൊടുത്ത് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
രോഗങ്ങളും സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും കൊടുത്ത് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളാരെയും നീ സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
ഞങ്ങളാരെയും നീ സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, എത്രയോ പ്രിയപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങള് ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രവാസ ലോകത്ത് പോയിട്ടവര് കിടക്കുന്നുണ്ട് റബ്ബേ.
അല്ലാഹുവേ, എത്രയോ പ്രിയപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങള് ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രവാസ ലോകത്ത് പോയിട്ടവര് കിടക്കുന്നുണ്ട് റബ്ബേ.
അതിൽ എത്രയോ ദിവസങ്ങൾ അവർ പനി പിടിച്ചവരുണ്ട്, തലവേദനിച്ചവരുണ്ട്, ശരീരം വേദനിച്ചവരുണ്ട്.
അതിൽ എത്രയോ ദിവസങ്ങൾ അവര് പനി പിടിച്ചവരുണ്ട്, തലവേദനിച്ചവരുണ്ട്, ശരീരം വേദനിച്ചവരുണ്ട്.
ഒരാളും സഹായിക്കാനില്ലാതെ പ്രവാസ ലോകത്ത് കിടക്കുന്ന പാവപ്പെട്ട പ്രവാസികൾ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
ഒരാളും സഹായിക്കാനില്ലാതെ പ്രവാസ ലോകത്ത് കിടക്കുന്ന പാവപ്പെട്ട പ്രവാസികൾ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
ഇവിടുന്ന് മക്കളോട്, ഭാര്യയോട്, സഹോദരങ്ങളോട് യാത്ര പറഞ്ഞിട്ട് പോയവരാ, തിരിച്ചു വരുന്നത് ചതഞ്ഞരഞ്ഞ ശരീരങ്ങളായി ഒരു പെട്ടിക്കുള്ളിലാക്കി മയ്യത്ത് വീടിന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പൊട്ടിക്കരയിപ്പിക്കുന്നൊരവസ്ഥ വരുത്തല്ല റബ്ബേ.
ഇവിടുന്ന് മക്കളോട്, ഭാര്യയോട്, സഹോദരങ്ങളോട് യാത്ര പറഞ്ഞിട്ട് പോയവരാ, തിരിച്ചു വരുന്നത് ചതഞ്ഞരഞ്ഞ ശരീരങ്ങളായി ഒരു പെട്ടിക്കുള്ളിലാക്കി മയ്യത്ത് വീടിന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പൊട്ടിക്കരയിപ്പിക്കുന്നൊരവസ്ഥ വരുത്തല്ല റബ്ബേ.
അതോ മക്കൾക്ക് താങ്ങാൻ പറ്റൂല, അത് ഭാര്യക്ക് താങ്ങാൻ പറ്റൂല, അത് ഉമ്മക്ക് താങ്ങാൻ പറ്റൂല.
അത് മക്കൾക്ക് താങ്ങാൻ പറ്റൂല, അത് ഭാര്യക്ക് താങ്ങാൻ പറ്റൂല, അത് ഉമ്മക്ക് താങ്ങാൻ പറ്റൂല.
അള്ളാഹുവേ, അങ്ങനെ ഉള്ള അവസ്ഥകളെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, അങ്ങനെയുള്ള അവസ്ഥകളെ തൊട്ട് കാക്കണേ അല്ലാ.
ഞങ്ങളുടെ മജ്‌ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ റബ്ബേ.
ഞങ്ങളുടെ മജ്‌ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ റബ്ബേ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ചൊല്ല് സ്വലാത്തുല്ലാ സ്വലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചൊല്ല് സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം.